വീണ ജോർജിനെ രാജിവെപ്പിക്കും മുൻപ് ഈ കാര്യങ്ങളോട് പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കുന്നത് അവരവർക്ക് തന്നെ വളരെ നല്ലതാണ്. VS Shivakumar ആയിരുന്നു അന്നത്തെ കോൺഗ്രസ് ആരോഗ്യമന്ത്രി. ഈ പേരോ ഇദ്ദേഹത്തെയോ എത്ര പേർക്ക് അറിയാമെന്നറിയില്ല. കാരണം ആരോഗ്യവകുപ്പ് ഒരു സുപ്രധാന പദവിയായിട്ടും ആ സ്ഥാനത്തിരിക്കുന്നവരെ പൊതുജനങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയതും അങ്ങനെ ഒരാളുണ്ടെന്ന് ജനങ്ങൾ അറിയാൻ തുടങ്ങിയതും ഒരുപക്ഷെ ഇടത് സർക്കാർ അധികാരത്തിൽ വന്ന 2016-ന് ശേഷമായിരിക്കും. ഉദാഹരണത്തിന് ശൈലജ ടീച്ചർ. കോൺഗ്രസ് ഭരണത്തിന്റെ അവസാന വർഷമായ 2015-ലെ മാത്രം ആരോഗ്യ കണക്കുകൾ നോക്കാം. പൊതുജനാരോഗ്യ സംവിധാനങ്ങൾക്ക് അന്ന് കോൺഗ്രസ് സർക്കാർ മാറ്റിവെച്ചത് വെറും 114 കോടി രൂപയാണ്. ഇന്ന് വീണ ജോർജ് സർക്കാർ ആശുപത്രികൾക്കും ആരോഗ്യ സംവിധാനങ്ങൾക്കുമായി മാറ്റിവെച്ചത് 1500 കോടി രൂപയാണ്. അതായത് 14 ഇരട്ടിയോളം. വ്യത്യാസം മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലേ? പനിയും ചിക്കൻ ഗുനിയ തുടങ്ങി പനി വന്ന ആളുകൾ കൂട്ടത്തോടെ ചാകുന്ന അന്നത്തെ കാലം മലയാളിക്ക് അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. സർക്കാർ ആശുപത്രികളിൽ മരുന്നുമില്ല, ഡോക്ടർമാരുമില്ല, ഉള്ള കെട്ടിടങ്ങൾ കൊട്ടിപ്പൊളിഞ്ഞു വീഴാറായവ. കോട്ടയത്തെ പഴയ കെട്ടിടത്തിലായിരുന്നു അന്ന് ആയിരക്കണക്കിന് രോഗികൾ കിടന്നിരുന്നത്. 2011-ൽ തന്നെ ഇത് അടിയന്തരമായി മാറ്റി പുതിയത് നിർമ്മിക്കണമെന്ന ശുപാർശ ഉണ്ടായിട്ട് പോലും അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാർ മിണ്ടിയില്ല. ഡയാലിസിസ് യൂണിറ്റ് ആകെ കോൺഗ്രസ് ആരോഗ്യമന്ത്രി തുടങ്ങിയത് 8 എണ്ണം. എന്നാൽ വീണ ജോർജിന്റെ കാലത്ത് ഒരൊറ്റ വർഷം കൊണ്ട് 107 ഡയാലിസിസ് യൂണിറ്റുകൾ സംസ്ഥാനമെമ്പാടും തുടങ്ങി. ഇനി ഇ ഹെൽത്ത് പ്ലാറ്റ്ഫോം ശിവകുമാർ തുടങ്ങിയത് 0, വീണ ജോർജ് തുടങ്ങിയത് 762 എണ്ണം. കോൺഗ്രസുകാരനായ ആരോഗ്യമന്ത്രി ഇറങ്ങിപ്പോകുമ്പോൾ ഒരു കൊല്ലം 43 അമ്മമാരുടെ മരണമായിരുന്നു പ്രസവാനന്തര മരണനിരക്ക്. വീണ ജോർജ് ഭരിക്കുന്ന ഇപ്പോഴത്തെ നിരക്ക് വെറും 19 പേര്. ശിശുമരണ നിരക്ക് അന്ന് 12, ഇന്ന് അതിന്റെ നേർ പകുതി 6. പുതുതായി തുടങ്ങിയ കാത്ത് ലാബ് അന്ന് 0, എന്നാൽ വീണ ജോർജ് ഇക്കൊല്ലം മാത്രം 12 എണ്ണം തുടങ്ങി. അന്ന് ഈ മരുന്നും ഡോക്ടർമാരുമില്ലാത്ത പൊട്ടിപ്പൊളിഞ്ഞ ആശുപത്രികളിലെ OPകളിൽ എത്തിയത് 8.3 കോടി രജിസ്ട്രേഷൻ. ഇന്ന് സർക്കാർ ആശുപത്രികൾ മെച്ചപ്പെട്ടതോടെ വീണ ജോർജിന്റെ കാലത്ത് OPകളിൽ എത്തിയത് 13.5 കോടി രജിസ്ട്രേഷൻ. ഏകദേശം ഇരട്ടിക്കടുത്ത് വരും ഈ കണക്ക്. ഏത് കണക്കെടുത്ത് നോക്കിയാലും വീണ ജോർജിന്റെ വരുന്നില്ല UDF കാലത്തെ ആരോഗ്യ കണക്കുകൾ.
പിന്നെന്തുകൊണ്ടാവും ഇവർ ഈ വീണ ജോർജിന്റെ പിന്നാലെ പന്തവും കൊളുത്തി ഇറങ്ങിയേക്കുന്നത്? ചിലർ പറയുന്നു അവർ ലിപ്സ്റ്റിക് ഇട്ട് നേരവും വെളുത്തിറങ്ങിക്കോളുമെന്ന്. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ താല്പര്യമല്ലേ? പ്രിയങ്ക ഗാന്ധി പുട്ടിയുമിട്ട് ഇറങ്ങിയിട്ട് ജനങ്ങൾക്ക് ഗുണമൊന്നുമില്ല എന്ന സത്യം പോലെയാണോ ബാക്കി എല്ലാവരുടെയും കാര്യം?